ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം ആമുഖം. ഡോക്ടർ വയലാ വാസുദേവൻ പിള്ള രചിച്ച ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം എന്ന നാടകം മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും അധികാരത്തിന്റെ ദുരുപയോഗത്തെക്കുറിച്ചുമുള്ള ശക്തമായൊരു ഓർമ്മപ്പെടുത്തലാണ്. നാടകത്തിൽ കാഴ്ചയില്ലാത്തതും എന്നാൽ അഗാധമായ ഉൾക്കാഴ്ചയുമുള്ള ഒരു പക്ഷിശാസ്ത്രജ്ഞൻ, പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്ന പക്ഷിക്കൂട്ടം, കൂടാതെ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന ഉടമ എന്ന കഥാപാത്രം എന്നിവ പ്രധാനമായി കടന്നുവരുന്നു. വനം വെട്ടിത്തെളിച്ച് കൃഷിഭൂമി സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ഉടമ പക്ഷികളുടെ സ്വാഭാവികമായ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്നു. താൻ വളർത്തിയെടുത്ത കിളിക്കൂട്ടത്തിലെ ഒരുവനാണ് ഉടമയായി മാറിയതെന്ന തിരിച്ചറിവ് പക്ഷിശാസ്ത്രജ്ഞനെ കൂടുതൽ ദുഃഖിതനാക്കുന്നു. സ്വന്തം അധികാരവും സ്വാർത്ഥ താൽപ്പര്യങ്ങളും സംരക്ഷിക്കാൻ ഉടമ പക്ഷികളുടെ ഗുരുവായ പക്ഷിശാസ്ത്രജ്ഞനെ അമ്പെയ്യുന്നു. പക്ഷേ ഈ പ്രവൃത്തിയിലൂടെ സ്വന്തം ചിറകുകൾ നഷ്ടപ്പെട്ട ഉടമ പക്ഷികളോടുള്ള ആശ്രയത്വം തിരിച്ചറിയുന്നിടത്ത് നാടകം ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ അവസാനിക്കുന്നു. ചുരുക്കത്തിൽ, ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം എന്ന നാടകം മനുഷ്യന്റെ അത്യാഗ്രഹവും പ്രകൃതിയുടെ നാശവും വരുത്തുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പാണ്. അതേസമയം സ്നേഹത്തിലൂടെയും ത്യാഗത്തിലൂടെയും പ്രത്യാശയിലൂടെയും നഷ്ടപ്പെട്ടതിനെ വീണ്ടെടുക്കാനാകുമെന്ന ശുഭാപ്തി വിശ്വാസവും പങ്കുവയ്ക്കുന്നു.
പ്രധാന പ്രമേയങ്ങൾ: പ്രകൃതിയുടെ നാശം. വനം വെട്ടിത്തെളിക്കുന്നത്, പാടങ്ങൾ കയ്യേറുന്നത് എന്നിവ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെ എങ്ങനെ തകർക്കുന്നു എന്ന് വ്യക്തമാക്കുന്നു. വെളുത്ത പൂക്കൾ ചുവപ്പായി മാറുന്നത് ഇതിന്റെ പ്രതീകമാണ്. ആർത്തിയും സ്വാർത്ഥതയും. പാടത്തിന്റെ ഉടമയുടെ സ്വഭാവം ആർത്തിയുടെയും സ്വാർത്ഥതയുടെയും പ്രതീകമാണ്. തന്റെ ലാഭത്തിനായി മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ അയാൾ മടിക്കുന്നില്ല. ത്യാഗവും സ്നേഹവും. പക്ഷിശാസ്ത്രജ്ഞൻ പക്ഷികൾക്കായി സ്വന്തം ജീവൻ ബലികഴിക്കുന്നു. ഇത് നിസ്വാർത്ഥ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും പ്രതീകമാണ്. മോചനവും പ്രതീക്ഷയും. പക്ഷികൾക്ക് പുതിയ ചിറകുകൾ നൽകുന്നതിലൂടെയും ഒടുവിൽ ഉടമയ്ക്ക് ചിറകുകൾ തിരികെ നൽകുന്നതിലൂടെയും മോചനത്തിന്റെയും പുനർജന്മത്തിന്റെയും പ്രതീക്ഷ നാടകം നൽകുന്നു. ഗുരു ശിഷ്യ ബന്ധം. പക്ഷിശാസ്ത്രജ്ഞനും പക്ഷികളും തമ്മിലുള്ള ബന്ധം ഗുരു ശിഷ്യ ബന്ധത്തെയും ഗുരുവിന്റെ വാക്കുകൾ ശിഷ്യർക്ക് വഴികാട്ടുന്നതിനെയും ഓർമ്മിപ്പിക്കുന്നു. അന്ധതയും കാഴ്ചയും. പക്ഷിശാസ്ത്രജ്ഞൻ അന്ധനാണെങ്കിലും ഉള്ളിലെ പ്രകാശത്തിലൂടെ എല്ലാം കാണുന്നു. ഇത് ബാഹ്യമായ കാഴ്ചയേക്കാൾ ആന്തരികമായ ഉൾക്കാഴ്ചയ്ക്കാണ് പ്രാധാന്യമെന്ന് സൂചിപ്പിക്കുന്നു.
പ്രധാന കഥാപാത്രങ്ങൾ: പക്ഷിശാസ്ത്രക്കാരൻ, അന്ധനായ ജ്ഞാനിയായ ഗുരുതുല്യൻ, പക്ഷികളുടെ വഴികാട്ടി, പ്രകൃതി സ്നേഹി, ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രതീകം. കിളികൾ, സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന, പക്ഷിശാസ്ത്രജ്ഞനെ അനുസരിക്കുന്ന, എന്നാൽ വിശപ്പിനാൽ വലയുന്ന കൂട്ടം. സമൂഹത്തിലെ സാധാരണ ജനങ്ങളെ പ്രതിനിധീകരിക്കുന്നു. പാടത്തിന്റെ ഉടമ, അധികാരത്തിന്റെയും ആർത്തിയുടെയും സ്വാർത്ഥതയുടെയും പ്രതീകം. മുൻപ് പക്ഷിക്കൂട്ടത്തിലുണ്ടായിരുന്ന, എന്നാൽ ഒറ്റപ്പെട്ട സ്വാർത്ഥനായി മാറിയ ഒരുവൻ.
ചോദ്യം ഒന്ന്. ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം എന്ന നാടകത്തിൽ അവതരിപ്പിക്കുന്ന പ്രധാന ആശയങ്ങൾ എന്തെല്ലാം? ചർച്ച ചെയ്ത് സൂചനകളായി എഴുതുക. ഉത്തരം: പ്രകൃതി സ്നേഹം, സംരക്ഷണം, സഹവർത്തിത്വം. മനുഷ്യൻ പ്രകൃതിയോടും മറ്റു ജീവജാലങ്ങളോടും സ്നേഹത്തോടെയും സഹവർത്തിത്വത്തോടെയും കഴിയേണ്ടതിന്റെ പ്രാധാന്യം. വനം നശിപ്പിക്കുന്നത് പക്ഷികളുടെ ആവാസ വ്യവസ്ഥയെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നാടകം വ്യക്തമാക്കുന്നു. അധികാരവും അത്യാഗ്രഹവും. ഉടമ എന്ന കഥാപാത്രത്തിലൂടെ അധികാരത്തിന്റെ ദുരുപയോഗവും അത്യാഗ്രഹവും എങ്ങനെ പ്രകൃതിയെയും സഹജീവികളെയും നശിപ്പിക്കുന്നു എന്ന് കാണിക്കുന്നു. സ്വാർത്ഥതയുടെ ഭവിഷ്യത്തുകൾ. സ്വന്തം ലാഭത്തിനു വേണ്ടി പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതും മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതും ആത്യന്തികമായി സ്വയം നാശത്തിലേക്ക് നയിക്കുമെന്ന ആശയം. മാറ്റം, പരിവർത്തനം, തിരിച്ചറിവ്. തെറ്റുകൾ തിരിച്ചറിഞ്ഞ് സ്വയം മാറാനുള്ള സാധ്യത. ഉടമയ്ക്ക് ചിറകുകൾ നഷ്ടപ്പെടുന്നതും പക്ഷികളോട് സഹായം അഭ്യർത്ഥിക്കുന്നതും ഈ ആശയത്തെ സൂചിപ്പിക്കുന്നു. ക്ഷമയും സ്നേഹവും. പക്ഷിശാസ്ത്രജ്ഞന്റെ നിസ്വാർത്ഥ സ്നേഹവും ക്ഷമയും ഉടമയുടെ ക്രൂരതയ്ക്ക് ശേഷവും പക്ഷിക്കൂട്ടം അവനെ സ്വീകരിക്കുന്നതും ഈ ആശയങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നു. പ്രതീക്ഷയും പുനർനിർമ്മാണവും. പ്രതിസന്ധികൾക്കിടയിലും പുതിയൊരു ലോകം കെട്ടിപ്പടുക്കാനുള്ള പ്രതീക്ഷയും പ്രകൃതിയുടെ പുനരുജ്ജീവനവും. ഗുരു ശിഷ്യബന്ധം. ഗുരുവിന്റെ ത്യാഗവും സ്നേഹവും ശിഷ്യന്റെ തെറ്റായ വഴിയും തമ്മിലുള്ള വൈരുദ്ധ്യം.
ഈ നാടകത്തിലെ പക്ഷിശാസ്ത്രക്കാരൻ, ഉടമ തുടങ്ങിയ കഥാപാത്രങ്ങളെല്ലാം ചില മനോഭാവങ്ങളെയും ജീവിതാവസ്ഥകളെയും പ്രതിനിധാനം ചെയ്യുന്നു. ഈ കഥാപാത്രങ്ങളുടെ സവിശേഷതകൾ വിശകലനം ചെയ്ത് ഈ നാടകത്തിന്റെ സമകാലിക പ്രസക്തി വിമർശനാത്മകമായി വിലയിരുത്തുക. ഉത്തരം: ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം എന്ന നാടകം കേവലം കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുകയല്ല, മറിച്ച് ചില മനോഭാവങ്ങളെയും ജീവിതാവസ്ഥകളെയും പ്രതിനിധാനം ചെയ്യുന്ന വ്യക്തിത്വങ്ങളെയാണ് വരച്ചുകാട്ടുന്നത്. പക്ഷിശാസ്ത്രക്കാരനും ഉടമയും ഈ നാടകത്തിലെ കേന്ദ്ര ബിന്ദുക്കളാണ്. പക്ഷിശാസ്ത്രക്കാരൻ പ്രകൃതിയെ സ്നേഹിക്കുന്ന ഉൾക്കാഴ്ചയുള്ള നിസ്വാർത്ഥനായ മനുഷ്യന്റെ പ്രതീകം. പ്രകൃതി സംരക്ഷകരുടെയും ആത്മീയ നേതാക്കളുടെയും ശബ്ദത്തെ ഇത് ഓർമ്മിപ്പിക്കുന്നു. ഉടമ അത്യാഗ്രഹവും അധികാരമോഹവും പ്രകൃതി ചൂഷണവും നടത്തുന്ന ആധുനിക മുതലാളിത്ത ശക്തികളെയും ഭരണാധികാരികളെയും പ്രതിനിധീകരിക്കുന്നു. സ്വന്തം ലാഭത്തിനായി പരിസ്ഥിതിയെ നശിപ്പിക്കുന്ന പ്രവണതയുടെ നേർക്കാഴ്ചയാണിത്. സമകാലിക പ്രസക്തി. ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം എന്ന നാടകം സമകാലിക ലോകത്ത് വളരെ പ്രസക്തമാണ്. ഇന്നത്തെ സമൂഹത്തിൽ നാടകത്തിലെ പല വിഷയങ്ങളും യഥാർത്ഥ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നുണ്ട്. പരിസ്ഥിതി നശീകരണം. ലോകം നേരിടുന്ന വനനശീകരണം, മലിനീകരണം, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ ഗുരുതരമായ പ്രശ്നങ്ങളെ നാടകം ഓർമ്മിപ്പിക്കുന്നു. അധികാര ദുർവിനിയോഗം. വ്യക്തിഗത ലാഭങ്ങൾക്കായി പ്രകൃതി വിഭവങ്ങൾ കൊള്ളയടിക്കുന്നതും ജനജീവിതം ദുസ്സഹമാക്കുന്നതുമായ പ്രവണതകൾ ഇന്നും സജീവമാണ്. മാനുഷിക മൂല്യങ്ങളുടെ തകർച്ച. സ്നേഹം, സഹാനുഭൂതി തുടങ്ങിയ മൂല്യങ്ങൾ നഷ്ടപ്പെട്ട് സ്വാർത്ഥതയും അത്യാഗ്രഹവും മനുഷ്യനെ നയിക്കുന്ന കാലഘട്ടത്തിൽ ഈ നാടകം ധാർമ്മികമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്.
പ്രതീക്ഷയുടെ സന്ദേശം. എന്നാൽ ഉടമയ്ക്ക് ചിറകുകൾ തിരികെ ലഭിക്കുന്നതിലൂടെയും പക്ഷികൾ അവനെ സ്വീകരിക്കുന്നതിലൂടെ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് പ്രകൃതിയോടും സഹജീവികളോടും സ്നേഹത്തോടെ ജീവിച്ചാൽ ഒരു പുതിയ തുടക്കം സാധ്യമാണെന്ന ശുഭപ്രതീക്ഷയും നാടകം നൽകുന്നു. ചുരുക്കത്തിൽ, ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം എന്നത് കാലാതിവർത്തിയായ ഒരു സൃഷ്ടിയാണ്. ഇത് മനുഷ്യന്റെ പ്രകൃതിയോടുള്ള കടമയെയും സാമൂഹിക ബന്ധങ്ങളെയും അധികാരത്തിന്റെ നല്ലതും ചീത്തയുമായ വശങ്ങളെക്കുറിച്ചും ഗഹനമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. നാടകം അവസാനിക്കുമ്പോൾ ഉടമയ്ക്ക് ചിറകുകൾ ലഭിക്കുകയും പറന്നുയരാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നത് ഒരു പുതിയ തുടക്കത്തിന്റെ, അതായത് തെറ്റുകൾ തിരുത്തി പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ മനുഷ്യൻ പഠിക്കേണ്ടതിന്റെ പ്രത്യാശ നൽകുന്നു.
ചോദ്യം മൂന്ന്. ചിറകുവച്ച ചിന്തകൾ, തീ പിടിച്ച സ്വപ്നങ്ങൾ. നാടകത്തിലെ ഇത്തരം പ്രയോഗങ്ങൾ കണ്ടെത്തി അവയുടെ അർത്ഥസാധ്യതകൾ വ്യക്തമാക്കുക.
ഉത്തരം: ചിറകുവച്ച ചിന്തകൾ, തീപിടിച്ച സ്വപ്നങ്ങൾ. അർത്ഥം: പക്ഷികൾ പറന്നുയരുമ്പോൾ പക്ഷിശാസ്ത്രജ്ഞൻ പറയുന്നതാണിത്. ചിറകുവച്ച ചിന്തകൾ എന്നത് സ്വാതന്ത്ര്യം, ലക്ഷ്യബോധം, ദൂരവ്യാപകമായ കാഴ്ചപ്പാടുകൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. പക്ഷികളുടെ ചിന്തകൾക്ക് അതിരുകളില്ല, അവ എവിടെയും പറന്നെത്താൻ കഴിവുള്ളവയാണ്. തീപിടിച്ച സ്വപ്നങ്ങൾ എന്നത് പക്ഷികളുടെ മനസ്സിലെ അതിയായ ആഗ്രഹങ്ങളെയും പ്രതീക്ഷകളെയും സൂചിപ്പിക്കുന്നു. വിശപ്പടക്കാനും പുതിയ താവളം കണ്ടെത്താനുമുള്ള അവരുടെ തീവ്രമായ മോഹങ്ങളെ ഇത് എടുത്തു കാണിക്കുന്നു. മനുഷ്യന്റെ വലിയ സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളെയും ഇത് പ്രതിനിധാനം ചെയ്യുന്നു. പ്രായം കൂടുന്തോറും ഞാൻ കൂടുതൽ കാണുന്നു, അന്ധത ഏറി വരുന്തോറും അകത്ത് പ്രകാശം. അർത്ഥം: പക്ഷിശാസ്ത്രജ്ഞന്റെ ആന്തരിക ജ്ഞാനത്തെയും ഉൾക്കാഴ്ചയെയും ഇത് സൂചിപ്പിക്കുന്നു. ഭൗതികമായ കാഴ്ച നഷ്ടപ്പെടുമ്പോഴും ആത്മീയവും മാനസികവുമായ കാഴ്ചപ്പാടുകൾക്ക് തെളിച്ചം കൂടുന്നു എന്നാണിതിനർത്ഥം. ജീവിതാനുഭവങ്ങളിലൂടെ ലഭിക്കുന്ന തിരിച്ചറിവുകളെയും ബാഹ്യമായ കാര്യങ്ങൾക്കപ്പുറം സത്യത്തെ കണ്ടെത്താനുള്ള കഴിവിനെയും ഇത് എടുത്തു കാണിക്കുന്നു. ഒഴിഞ്ഞ പാത്രത്തിലൊരു ചീരയില, നമുക്കത് മൃഷ്ടാന്ന ഭോജനം. അർത്ഥം: ദാരിദ്ര്യത്തിലും ഇല്ലായ്മയിലും സംതൃപ്തി കണ്ടെത്താനുള്ള മനസ്സിനെ ഇത് സൂചിപ്പിക്കുന്നു. ചെറിയ സന്തോഷങ്ങളിൽ ആനന്ദം കണ്ടെത്താനും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനും പഠിപ്പിക്കുന്ന ഒരു ജീവിത വീക്ഷണമാണിത്. അത്യാഗ്രഹമില്ലാത്ത ജീവിതത്തെയും പ്രകൃതിയോടുള്ള ഇഴയടുപ്പത്തെയും ഇത് കാണിക്കുന്നു. ഉദയകിരണങ്ങളെപ്പോലെ ഒടുവിൽ കൂടെത്തി, പക്ഷേ എവിടെ ചേക്കേറും? വനമെല്ലാം ആരോ വെട്ടിത്തെളിച്ചു. അർത്ഥം: പ്രകൃതി ചൂഷണത്തിന്റെ ഭീകരമായ അവസ്ഥയെ ഇത് വരച്ചുകാട്ടുന്നു. ഉദയകിരണങ്ങൾ പോലും ആവാസ വ്യവസ്ഥ നശിപ്പിക്കപ്പെട്ടതിനാൽ നിസ്സഹായരാകുന്നു. മനുഷ്യന്റെ അത്യാഗ്രഹം പ്രകൃതിയെ എങ്ങനെ വാസയോഗ്യമല്ലാതാക്കുന്നു എന്ന് ഈ പ്രയോഗം വ്യക്തമാക്കുന്നു.
ഈ ഭൂമിയാകെ നമ്മുടേത്, വന്യഭൂമിയിലേതോ താപസൻ നമുക്കായി വിതച്ച വരിനെല്ല് ആയിരം മേനി വിളഞ്ഞു നിൽക്കുന്നു. അർത്ഥം: പ്രകൃതി പൊതുവായ സ്വത്താണെന്നും അത് എല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്നുമുള്ള ആശയത്തെ ഇത് ഊന്നിപ്പറയുന്നു. താപസൻ എന്നത് പ്രകൃതിയെ സംരക്ഷിക്കുന്ന നിസ്വാർത്ഥരായ വ്യക്തികളെയും പ്രകൃതിയുടെ സ്വന്തം നിലനിൽപ്പിനെയും സൂചിപ്പിക്കുന്നു. പ്രകൃതിയുടെ ഔദാര്യത്തെയും അത് എല്ലാവർക്കും വേണ്ടി നൽകുന്ന വിഭവങ്ങളെയും ഇതോർമ്മിപ്പിക്കുന്നു. ആടും തിരകളിൽ കൂടുകെട്ടി കൊക്കിനുള്ളിൽ കൊക്കുരുമി നിന്നെ പാടിയുറക്കും, ഞാൻ നിന്നിൽ അലിഞ്ഞു മയങ്ങും. അർത്ഥം: പ്രതിസന്ധികളിലും ദുരിതങ്ങളിലും പരസ്പരം താങ്ങും തണലുമായി ജീവിക്കാനുള്ള ആഗ്രഹത്തെ ഇത് സൂചിപ്പിക്കുന്നു. കടലെന്നത് ജീവിതത്തിലെ വെല്ലുവിളികളെയും അനിശ്ചിതത്വങ്ങളെയും പ്രതിനിധാനം ചെയ്യുമ്പോൾ അതിൽ കൂടുകെട്ടാനുള്ള ആഗ്രഹം പ്രതിരോധശേഷിയെയും കൂട്ടായ ശക്തിയെയും കാണിക്കുന്നു. അപ്പോൾ കടലിനടിയിൽ മുത്തുച്ചിപ്പയിൽ ഒത്തിരിയാണ്ടു കഴിഞ്ഞുണരും ഞാൻ, മുത്തായി പവിഴമായി ദുഃഖത്തിൻ നിഴലായി വെളിച്ചത്തിനുറവയായി വരുമല്ലോ ഞങ്ങൾ വിണ്ണിൻ മക്കൾ. അർത്ഥം: മരണത്തിനപ്പുറമുള്ള അനശ്വരതയെയും ത്യാഗത്തിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയും ലഭിക്കുന്ന ഉയർത്തെഴുന്നേൽപ്പിനെയും ഇത് സൂചിപ്പിക്കുന്നു. ദുരിതങ്ങൾക്കൊടുവിൽ കൂടുതൽ തിളക്കമുള്ളതും പ്രകാശമുള്ളതുമായ ഒരു അവസ്ഥയിലേക്ക് മാറാൻ കഴിയുമെന്ന പ്രതീക്ഷയാണിത്. വിണ്ണിൻ മക്കൾ എന്നത് പക്ഷികളുടെ പരിശുദ്ധിയെയും ദൈവികമായ അംശത്തെയും സൂചിപ്പിക്കുന്നു. വെള്ളപ്പൂക്കൾ ചുവന്നേ, വെള്ളിത്തൂവൽ ചുവന്നേ, വെള്ളപ്രാവ് കരഞ്ഞ വിണ്ണിൽ കഴുകനുണർന്നേ. അർത്ഥം: പക്ഷിശാസ്ത്രജ്ഞന്റെ രക്തം പക്ഷികളുടെ ചിറകുകളിലും പൂക്കളിലും പടരുമ്പോഴുണ്ടാകുന്ന മാറ്റമാണിത്. വെള്ളപ്പൂക്കൾ ചുവന്നേ എന്നത് നിരപരാധിയായ ഒരാളുടെ രക്തസാക്ഷിത്വത്തെയും അതിന്റെ ഫലമായുണ്ടാകുന്ന മാറ്റങ്ങളെയും സൂചിപ്പിക്കുന്നു. കഴുകനുണർന്നേ എന്നത് പ്രതികാരമോ അല്ലെങ്കിൽ അനീതിക്കെതിരെയുള്ള ഉണർവോ ആകാം. ഇത് ഒരു ദുരന്തത്തിന്റെ ആഴത്തെയും അതിന്റെ പ്രത്യാഘാതങ്ങളെയും വരച്ചുകാട്ടുന്നു. ഈ പ്രയോഗങ്ങൾ നാടകത്തിന് കാവ്യാത്മകമായൊരു മനം നൽകുകയും ആഴമുള്ള ആശയങ്ങളെ ലളിതമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു.
ചോദ്യം നാല്. കിളികൾ എല്ലാവരും കൂടി ഓരോ കൊത്ത്. അയാൾ രക്തം വാർന്ന് വെയിലത്ത് വാടി വീഴും ആ പാടത്തിനൊത്ത നടുവിൽ. പക്ഷിശാസ്ത്രക്കാരൻ: അയ്യോ വേണ്ട, എൻ്റെ പൊന്നുംകുടങ്ങളെ കൊത്തണ്ട, ആ രക്തം കൊണ്ട് കുഴക്കണ്ട. ഡോക്ടർ വയലാ വാസുദേവൻ പിള്ള: ആകുമോ ഭവാന്മാർക്കു നികത്താൻ ലോക സാമൂഹിക ദുർനിയമങ്ങൾ? സ്നേഹസുന്ദര പാതയിലൂടെ വേഗമാവട്ടെ, വേഗമാവട്ടെ. വൈലോപ്പിള്ളി. രണ്ടു രചനാഭാഗങ്ങളിലും തെളിയുന്ന ജീവിത സന്ദേശങ്ങൾ താരതമ്യം ചെയ്യുക. ഡോക്ടർ വയലാ വാസുദേവൻ പിള്ളയുടെ ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം എന്ന നാടകത്തിലെയും വൈലോപ്പിള്ളിയുടെ കവിതയിലെയും ഭാഗങ്ങൾ താരതമ്യം ചെയ്യുമ്പോൾ സമാനമായ ചില ജീവിത സന്ദേശങ്ങൾ തെളിഞ്ഞുവരുന്നു. ഇരുഭാഗങ്ങളിലും സ്നേഹം, അഹിംസ, സമാധാനം എന്നിവയാണ് അടിസ്ഥാന പ്രമേയങ്ങൾ.
ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം ഡോക്ടർ വയല വാസുദേവൻ പിള്ള. ഉടമ ചെയ്ത ക്രൂരതയ്ക്കു പകരം വീട്ടാൻ പക്ഷികൾ ഒരുങ്ങുമ്പോൾ പക്ഷിശാസ്ത്രക്കാരൻ അവരെ തടയുന്നു. കൊത്തണ്ട, ആ രക്തം കൊണ്ട് കുഴയ്ക്കണ്ട എന്ന് അദ്ദേഹം പറയുന്നു. ഇത് പ്രതികാരത്തെക്കാൾ ക്ഷമയ്ക്കും അഹിംസയ്ക്കും പ്രാധാന്യം നൽകുന്നു. വെറുപ്പിന് വെറുപ്പല്ല മറുപടി, സ്നേഹമാണ് എന്ന് ഈ വാക്കുകൾ ഓർമ്മിപ്പിക്കുന്നു. വൈലോപ്പിള്ളിയുടെ കവിത. ലോക സാമൂഹിക ദുർനിയമങ്ങൾ സ്നേഹസുന്ദര പാതയിലൂടെ മാറ്റണം എന്ന് വൈലോപ്പിള്ളി ആഹ്വാനം ചെയ്യുന്നു. ലോകത്തിലെ അനീതികളെയും ദുഷിച്ച നിയമങ്ങളെയും അക്രമം കൂടാതെ സ്നേഹത്തിലൂടെ തിരുത്താനാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ഈ മാറ്റം വേഗത്തിൽ സംഭവിക്കണമെന്നും കവി ആഗ്രഹിക്കുന്നു. ചുരുക്കത്തിൽ ഇരു രചനാഭാഗങ്ങളും അക്രമത്തെയും പ്രതികാരത്തെയും നിരുത്സാഹപ്പെടുത്തുകയും സ്നേഹത്തിലൂടെയും അഹിംസയിലൂടെയും മാത്രമേ യഥാർത്ഥ സമാധാനവും സാമൂഹിക പുരോഗതിയും സാധ്യമാകൂ എന്ന ശക്തമായ ജീവിത സന്ദേശം നൽകുന്നു.
ചോദ്യം അഞ്ച്. ഗുരുവിന്റെ മുഖത്ത് സൂക്ഷിച്ചു നോക്കി എന്നതിനു പകരം ഗുരുമുഖത്ത് സൂക്ഷിച്ചു നോക്കി എന്ന് ചേർത്തെഴുതിയപ്പോൾ വന്ന മാറ്റമെന്ത്? ഇങ്ങനെ ചേർത്തെഴുതുന്നത് കൊണ്ടുള്ള പ്രയോജനമെന്ത്? ഇതുപോലുള്ള കൂടുതൽ പദങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. ഉത്തരം: ഗുരുവിന്റെ മുഖത്ത് എന്നത് ഒരു വിഗ്രഹിച്ച രൂപമാണ്. അതായത് അർത്ഥം വ്യക്തമാക്കുന്ന രീതിയിൽ വാക്കുകൾ വേർപെടുത്തി എഴുതിയത്. ഗുരുമുഖത്തെ എന്നത് ഒരു സമാസപദമാണ്. രണ്ടോ അതിലധികമോ പദങ്ങൾ ചേർന്ന് പുതിയൊരു പദമുണ്ടാകുന്നത്. ഇവിടെ ഗുരു എന്ന പദവും മുഖം എന്ന പദവും ചേർന്ന് ഗുരുമുഖം എന്ന പദമുണ്ടായി. അതിനോടൊപ്പം സ്ഥലത്തെ സൂചിപ്പിക്കുന്ന അത്ത് എന്ന പ്രത്യയം ചേർന്ന് ഗുരുമുഖത്ത് എന്നായി. ഇങ്ങനെ പദങ്ങളെ ചേർത്തെഴുതുമ്പോൾ വാക്കുകൾക്ക് ഒതുക്കവും ഭംഗിയും വ്യക്തതയും കൈവരുന്നു. കൂടാതെ വാക്യങ്ങൾക്ക് കൂടുതൽ ഒഴുക്കും സ്വാഭാവികതയും ഉണ്ടാകുന്നു. സംഭാഷണങ്ങളിലും എഴുത്തിലും ഇത് വേഗതയും താളവും നൽകും. കൂടുതൽ പദങ്ങൾ ആനയുടെ കൊമ്പ് എന്നതിന് ആനക്കൊമ്പ് എന്നും സ്വർണത്തിന്റെ ചിറകുകൾ എന്നതിന് സ്വർണ്ണച്ചിറകുകൾ എന്നും കാട്ടിലെ അരുവി എന്നതിന് കാട്ടരുവി എന്നും കൂർത്ത അമ്പ് എന്നതിന് കൂരമ്പ് എന്നും എഴുതാം.
ചോദ്യം ആറ്. ഒരു ജനകീയ കലയെന്ന നിലയിൽ നാടകത്തിന്റെ സവിശേഷതകളെക്കുറിച്ച് കൂടുതൽ ധാരണകൾ നേടുന്നതിന് നിങ്ങളുടെ പ്രദേശത്തുള്ള നാടകപ്രവർത്തകരുമായി അഭിമുഖം നടത്തുന്നതിനാവശ്യമായ ചോദ്യാവലി തയ്യാറാക്കുക. അഭിമുഖ ചോദ്യാവലി. നാടകത്തെ ഒരു ജനകീയ കലയായി താങ്കൾ കാണുന്നുണ്ടോ? എന്തുകൊണ്ടാണ് അങ്ങനെ കരുതുന്നത്? ഒരു നാടകാവതരണത്തിന് സാധാരണ ജനങ്ങളുമായി സംവദിക്കാൻ മറ്റു കലാരൂപങ്ങളെക്കാൾ എളുപ്പം സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? സാധാരണക്കാരായ പ്രേക്ഷകരെ നാടകത്തിലേക്ക് ആകർഷിക്കാൻ പ്രധാനമായും എന്തെല്ലാം ഘടകങ്ങളാണ് സഹായിക്കുന്നത്? നാടകം സമൂഹത്തിൽ ഒരു മാറ്റമുണ്ടാക്കാൻ എത്രത്തോളം സഹായകമാണ്? ഏതെങ്കിലും പ്രത്യേക ഉദാഹരണങ്ങൾ ഓർമ്മയിലുണ്ടോ? നാടകാവതരണത്തിന് മുമ്പുള്ള തയ്യാറെടുപ്പുകളിൽ പ്രേക്ഷകരെ എങ്ങനെയാണ് പരിഗണിക്കുന്നത്? ഉദാഹരണത്തിന് വിഷയം തിരഞ്ഞെടുക്കുമ്പോൾ, ഭാഷ ഉപയോഗിക്കുമ്പോൾ, അവതരണ ശൈലിയിൽ.
നാടകാവതരണം കാണാൻ വരുന്ന സാധാരണക്കാരായ പ്രേക്ഷകരിൽ നിന്ന് താങ്കൾക്ക് ലഭിച്ചിട്ടുള്ള പ്രതികരണങ്ങൾ എന്തൊക്കെയാണ്? അവ താങ്കളുടെ നാടക ജീവിതത്തെ എങ്ങനെ സ്വാധീനിച്ചു? ആധുനിക സാങ്കേതിക വിദ്യകളുടെ കടന്നുവരവ് നാടകത്തെ ഒരു ജനകീയ കല എന്ന നിലയിൽ എങ്ങനെയാണ് സ്വാധീനിച്ചിട്ടുള്ളത്? വെല്ലുവിളികളും സാധ്യതകളും എന്തൊക്കെയാണ്? താങ്കളുടെ കാഴ്ചപ്പാടിൽ ഒരു നാടക പ്രവർത്തകൻ എന്ന നിലയിൽ സമൂഹത്തോട് താങ്കൾക്ക് എന്തെങ്കിലും സാമൂഹിക ഉത്തരവാദിത്തമുണ്ടോ? ഉണ്ടെങ്കിൽ അതെന്താണ്? ഒരു നാടകത്തെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നിലവിൽ താങ്കൾ ഉപയോഗിക്കുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണ്? പുതിയ തലമുറയെ നാടകത്തിലേക്ക് ആകർഷിക്കാനും നാടകത്തെ ഒരു ജനകീയ കലയായി നിലനിർത്താനും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനാവുമെന്നാണ് താങ്കൾ കരുതുന്നത്?
കലയും സാമൂഹിക പരിവർത്തനവും എന്ന വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നിത്യചൈതന്യ യതിയുടെയും എൻ എൻ പിള്ളയുടെയും വാക്കുകളെ മുൻനിർത്തി കല എങ്ങനെ സമൂഹത്തെ സ്വാധീനിക്കുമെന്നും മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും നമുക്ക് നോക്കാം. മോഡറേറ്റർ: കലയ്ക്ക് സമൂഹത്തെ മെച്ചപ്പെടുത്താൻ കഴിയുമോ? കലാകാരന്മാരുടെ ലക്ഷ്യം അതായിരിക്കണമെന്ന് യതി പറയുന്നു. ഈ കാഴ്ചപ്പാടിനെക്കുറിച്ച് എന്ത് പറയുന്നു? പാനലിസ്റ്റ് വൺ: തീർച്ചയായും. കലയ്ക്ക് മനുഷ്യന്റെ ചിന്തകളെയും വികാരങ്ങളെയും സ്വാധീനിക്കാനാകും. ഒരു പ്രശ്നത്തെ കലാപരമായി അവതരിപ്പിക്കുമ്പോൾ അത് പ്രേക്ഷകന്റെ മനസ്സിൽ ആഴത്തിൽ പതിയും. അങ്ങനെ വ്യക്തിഗത മാറ്റങ്ങളിലൂടെ സാമൂഹിക മാറ്റങ്ങൾക്ക് കല വഴിയൊരുക്കും. മോഡറേറ്റർ: നാടകം മാനവ ജീവിതത്തിന്റെ പുനരാവിഷ്കാരമാണെന്ന് എൻ എൻ പിള്ള പറയുന്നു. ഇത് സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധം വളർത്താൻ സഹായിക്കുമോ? തീർച്ചയായും. നാടകം സമൂഹത്തിന്റെ കണ്ണാടിയാണ്. അത് സാമൂഹിക അസമത്വങ്ങളെയും അനീതികളെയും തുറന്നുകാട്ടും. ഉദാഹരണത്തിന്, സ്ത്രീധനം പോലുള്ള വിഷയങ്ങൾ നാടകത്തിലൂടെ അവതരിപ്പിക്കുമ്പോൾ അത് ജനങ്ങളിൽ ചർച്ചയും ചിന്തയും ഉണ്ടാക്കുന്നു. ഇത് വിനോദത്തിനപ്പുറം ഒരു സാമൂഹിക വിമർശന ഉപാധിയായി മാറുന്നു. മോഡറേറ്റർ: യുവതലമുറയിലെ കലാകാരന്മാർക്ക് കല സാമൂഹിക മാറ്റത്തിനുള്ള ഉപകരണമാണോ? പാനലിസ്റ്റ് ത്രീ: തീർച്ചയായും. സോഷ്യൽ മീഡിയയുടെ സഹായത്തോടെ ഇന്ന് കലയ്ക്ക് വലിയ വ്യാപ്തിയുണ്ട്. ഒരു ചെറിയ കലാസൃഷ്ടിക്ക് പോലും വലിയൊരു പ്രസംഗത്തേക്കാൾ വേഗത്തിൽ ആളുകളുടെ മനസ്സിൽ മാറ്റങ്ങൾ വരുത്താൻ കഴിയും. ലിംഗസമത്വം, പരിസ്ഥിതി ബോധവൽക്കരണം തുടങ്ങിയ വിഷയങ്ങളിൽ കലയെ ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്. മോഡറേറ്റർ: സാമൂഹിക മാറ്റം മാത്രം ലക്ഷ്യമിട്ടായിരിക്കണമോ കല? പാനലിസ്റ്റ് വൺ: അല്ല. കല അതിന്റെ സൗന്ദര്യാനുഭൂതിക്കും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും പ്രാധാന്യം നൽകണം. എന്നാൽ ഈ ധർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ തന്നെ കലയ്ക്ക് സാമൂഹിക പ്രസക്തിയും ഉണ്ടാകാം. ബോധപൂർവം സാമൂഹിക മാറ്റത്തിനായി സൃഷ്ടിക്കുമ്പോൾ അത് കൂടുതൽ ശക്തമാകും. മോഡറേറ്റർ: സാമൂഹിക മാറ്റത്തിനായി കലയെ ഉപയോഗിക്കുമ്പോൾ എന്തെല്ലാം വെല്ലുവിളികൾ നേരിടും? പാനലിസ്റ്റ് ടു: സെൻസർഷിപ്പ്, സാമ്പത്തിക പ്രശ്നങ്ങൾ, സ്വീകാര്യതയില്ലായ്മ, രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ തുടങ്ങിയ വെല്ലുവിളികൾ ഉണ്ടാകാം. എങ്കിലും കല അതിന്റെ ശക്തി കൊണ്ട് ഇവയെ അതിജീവിച്ച് മുന്നോട്ടു പോകും. മോഡറേറ്റർ: ഭാവിയിൽ കലയും സാമൂഹിക പരിവർത്തനവും തമ്മിലുള്ള ബന്ധമെങ്ങനെയായിരിക്കും?
പാനലിസ്റ്റ് ത്രീ: ഭാവിയിൽ ഈ ബന്ധം കൂടുതൽ ദൃഢമാകും. സാങ്കേതിക വിദ്യയുടെ വളർച്ച കലയെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കും. സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കാനും ക്രിയാത്മകമായ പരിഹാരങ്ങൾ കണ്ടെത്താനും കലയ്ക്ക് എന്നും ഒരു പ്രധാന പങ്കുണ്ടായിരിക്കും. മോഡറേറ്റർ: നമ്മുടെ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. കലയ്ക്ക് സമൂഹത്തെ സുന്ദരവും സത്യനിഷ്ഠവുമാക്കാനും മാറ്റങ്ങൾ കൊണ്ടുവരാനും കഴിയുമെന്ന് നാം കണ്ടു.
കൂടുതൽ ചോദ്യങ്ങൾ. ഒന്ന്. വെളുത്തു പൂക്കൾ ചുവന്നേ, വെള്ളിത്തൂവൽ ചുവന്നേ, വെള്ളപ്രാവ് കരഞ്ഞ വിണ്ണിൽ കഴുകനുണർന്നേ എന്ന വരികളുടെ പ്രാധാന്യമെന്ത്? ഉത്തരം: വെളുത്ത പൂക്കൾ ചുവന്നേ, വെള്ളിത്തൂവൽ ചുവന്നേ, വെള്ളപ്രാവ് കരഞ്ഞ വിണ്ണിൽ കഴുകനുണർന്നേ എന്ന വരികൾ പക്ഷിശാസ്ത്രക്കാരന്റെ ത്യാഗത്തിലൂടെയും രക്തസാക്ഷിത്വത്തിലൂടെയും പ്രകൃതിയിൽ സംഭവിക്കുന്ന മാറ്റത്തെയും ദുരന്തത്തിന്റെയും നഷ്ടത്തിന്റെയും സൂചനകളെയും പ്രതീകവൽക്കരിക്കുന്നു. വെളുപ്പ് പരിശുദ്ധിയെയും ചുവപ്പ് രക്തത്തെയും വിപ്ലവത്തെയും സൂചിപ്പിക്കുന്നു. നാടകത്തിലെ കൂട്ടം തെറ്റി പറന്നുപോയ കിളി അല്ലെങ്കിൽ പാടത്തിനുടമ ആരെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം: കൂട്ടം തെറ്റി പറന്നുപോയ കിളി അല്ലെങ്കിൽ പാടത്തിനുടമ എന്നത് പക്ഷികളുടെ കൂട്ടത്തിൽ നിന്ന് പിണങ്ങിപ്പിരിഞ്ഞ് സ്വയം ചിറകറുത്തെറിഞ്ഞ് ഓടിപ്പോയ ഒരു പക്ഷിയെയാണ് സൂചിപ്പിക്കുന്നത്. തിളങ്ങുന്ന നാണയം കണ്ടപ്പോൾ സ്വർണ്ണച്ചിറക് സ്വയം അറുത്തെറിഞ്ഞ് ഉടമയായവനാണവൻ. ഇവൻ തന്റെ ഗുരുവിന്റെ വാക്കുകൾ തള്ളിപ്പറയുകയും പിന്നീട് ഗുരുവിനെ കൂരമ്പുകളാൽ മുറിവേൽപ്പിക്കുകയും ചെയ്യുന്നു. ഈ കഥാപാത്രം സ്വാർത്ഥത, അത്യാഗ്രഹം, പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന മനുഷ്യന്റെ പ്രതീകമായി മാറുന്നു. മൂന്ന്. ഈ നാടകം നൽകുന്ന പ്രധാന സന്ദേശം എന്ത്? ഉത്തരം: പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിന്റെ ഭവിഷ്യത്തുകൾ, ആർത്തിയുടെയും സ്വാർത്ഥതയുടെയും വിനാശകരമായ ഫലങ്ങൾ, നിസ്വാർത്ഥമായ ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രാധാന്യം, പാപമോചനം, പുനരുത്ഥാനം എന്നിവയാണ് ഈ നാടകം നൽകുന്ന പ്രധാന സന്ദേശങ്ങൾ.